പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ പാടത്തെ മീൻപിടുത്തത്തെക്കുറിച്ചാണ്. ഒന്നാം വിളക്കായി പാടങ്ങളിൽ ട്രാക്ടർ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ നാട്ടിലെ പ്രധാന വിനോദം ഈ മീൻപിടുത്തമാണ്. പുതുമഴ പെയ്യുന്ന സമയത്ത് കുളത്തിൽ നിന്നും പുഴയിൽ നിന്നും കയറിയ മീനുകൾ കൂട്ടത്തോടെ പാടങ്ങളിലേക്ക് എത്തുന്നു. കൂട്ടത്തോടെ എത്തിയ മീനുകൾ പിന്നീട് കുളത്തിലേക്കോ പുഴയിലേക്കോ പോകാറില്ല. ഒന്നാം വിളയ്ക്ക് മുന്നോടിയായി ഇറങ്ങുന്ന ട്രാക്ടർ ബൂട്ടിലാണ് ഈ മീനുകൾ ഞങ്ങൾക്ക് കിട്ടുന്നത്. പാടങ്ങളിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരിനം മീനാണ് കണ്ണൻ മീൻ, അഥവാ ചൊടിയൻ, വരാല് എന്നൊക്കെ ഇതിനെ പറയും. ഡ്രൈവർ ദാസേട്ടൻ വലിയൊരു കണ്ണനെ കണ്ടപ്പോൾ വണ്ടിയിൽ നിന്ന് ചാടിയിറങ്ങി. നിരാശയോടെ തിരിച്ച് വണ്ടിയിൽ കയറി. ദാസേട്ടൻ കണ്ട മീൻ കിട്ടിയത് എനിക്കും. മീൻപിടുത്തത്തിനിടെ ഒരു ആമക്കുട്ടി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിനെ പിടിച്ച് കുളത്തിലിടാ പറഞ്ഞ് പിടിച്ചതാണ്. പക്ഷെ അത് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയി. ഇതാണ് എനിക്ക് കിട്ടിയ കണ്ണൻ മീൻ. മീൻപിടുത്തത്തിനിടെ ദേവാട്ടനും കിട്ടി ഒരു കണ്ണൻ മീൻ. പക്ഷെ അത് ചെറിയ മീനായിരുന്നു. ദേവേട്ടനോട് ക്യാമറയ്ക്ക് മീൻ കാണിക്കാൻ പറഞ്ഞപ്പോൾ അത് മിസ്സായി പോയി. പക്ഷെ ദേവേട്ടൻ അത് വീണ്ടും പിടിച്ചു. അങ്ങനെ കാളിദാസേട്ടനും വെട്ടി ഒരു വലിയൊരു കണ്ണൻ. പാടത്ത് വെള്ളം അധികമായതുകൊണ്ട് മീനിനെ തപ്പിപ്പിടിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ആയുധങ്ങളായി നിൽക്കുന്നത്. ചെറിയൊരു സ്വർണ്ണ മീൻ വെള്ളത്തിൽ കിടന്ന് കളിക്കുന്നു. അങ്ങനെ അതിനെ ഞാൻ പിടിച്ചു. ഇതാണ് സ്വർണ്ണ മീൻ. മിസ്സായി പോയി, ചെറിയ മീനാ. ഇതാണ് സ്വർണ്ണ മീൻ.
മീൻപിടുത്തം അവസാനിപ്പിക്കാൻ പറഞ്ഞ് നിൽക്കുമ്പോഴായിരുന്നു ശരത്തിൻ്റെ കൈക്ക് വലിയൊരു കണ്ണമീൻ വന്ന് പെട്ടത്. വെട്ടുകൊണ്ട മീൻ വീണ്ടും മിസ്സായി. തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു, വീണ്ടും വെട്ടി. ഒന്നാം വിള സമയത്ത് ഞങ്ങളുടെ നാട്ടിലെ പ്രധാന വിനോദമാണ് ഈ മീൻപിടുത്തം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.